ഇപ്പോഴ് കണ്ടല്ലോ നമ്മുടെ മീൻകറി സൂപ്പർ. എല്ലാ മീനിലും ഇതുപോലെ ചെയ്തെടുക്കുക ഉണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതല്ല നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇതുപോലൊരു ഫിഷ് കറിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന മീനെന്ന് പറയുന്നത് വാളയാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വാള മീനെല്ലാം കട്ട് ചെയ്തെടുത്തോണ്ട് വന്ന് ഇട്ടുണ്ട് കൂട്ടുകാരെ. എന്നിട്ട് മസാല പുരട്ടി കൊടുത്തിട്ടുണ്ട്. മസാല എന്ന് പറയുമ്പോഴത്തേന് രണ്ട് ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ശകലം കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ചെറിയ ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കുഴച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് കുറേ സമയം കൊണ്ട് അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേറെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഇന്നൊരു വെറൈറ്റി രീതിയിലുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ആദ്യം ഫ്രൈ ചെയ്തൊക്കെ ഒന്ന് എടുക്കണം. അതിന് ശേഷം വേറൊരു മസാല തയ്യാറാക്കണം. അപ്പോൾ ഈ ഓയിലേക്ക് ശകലം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയ്യോ ഉലുവ. ആ എന്നിട്ട് ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ പെറുക്കി വെച്ച് കൊടുക്കുക. അപ്പോഴാദ്യം ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ചെറിയ രീതിയിലാണ്. അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ. അപ്പോഴിത് വാള മീനാണ്. വാള എല്ലായിടവും അവൈലബിൾ ആയിരിക്കും തോന്നുന്നു. ഇവിടെ മീനെല്ലാം ഞാൻ നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഇവിടെ ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് കുറെ കൂടെ ടേസ്റ്റ്. ഞാൻ ഇപ്പം നല്ലെണ്ണയാണ് എടുത്തത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കുക.
ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി കൂടുതൽ ചേർത്ത് കൊടുക്കുക നന്നായിരിക്കും, നല്ല ടേസ്റ്റ് കിട്ടും. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു വെളുത്തുള്ളിയൊക്കെ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് പതിനഞ്ച് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുഞ്ഞുള്ളി എടുക്കാൻ പറ്റാത്തവർക്ക് ഒരു വലിയൊരു സവാള കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരണം. അപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി എരിവില്ലാത്ത മുളക് പൊടി ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി. ആ പൊടിയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ഇതിലേക്കിനി കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴാ മുളക് പൊടിയുടെയൊക്കെ പച്ചക്കുത്തങ്ങ് മാറ്റണം. ഇനി പുളിവെള്ളം ചേർത്ത് കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇതിലേക്ക് നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കുക. അപ്പോഴും പൊടിഞ്ഞു പോകാതെ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പം ഞാൻ നല്ലതുപോലെ തിളച്ചതിന് ശേഷമാണ് മീൻ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒത്തിരി ഗ്രേവി വെച്ചിട്ടുമില്ല. അപ്പോഴും മീനെല്ലാം ഞാൻ പറക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ല, അപ്പോഴും നമ്മുടെ മീനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരുപാടിട്ട് തിളപ്പിക്കണ്ട, ഇത് തന്നെ മതിയാവും. അപ്പോഴും മീനിട്ട് കുത്തി പൊടിച്ച് കളയില്ലേ. ഓക്കെ, അപ്പോഴേ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.